നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ശനിയാഴ്ച. കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്ക. വോട്ടെണ്ണൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ രാവിലെ 8:30-യോടുകൂടി ആദ്യ ഫലസൂചനകൾ. ദേശീയപാത നീലിപ്പാറയിൽ കാറും യാത്രക്കാരെയും തട്ടിയെടുത്ത സംഭവത്തിൽ 3 പേർ കൂടി പിടിയിൽ. സംഭവത്തിൽ പിടിയിലായവരുടെ എണ്ണം 6ആയി. സിനിമാ സീരിയൽ താരം മേഘനാഥന് നാടിന്റെ യാത്രാമൊഴി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഷൊർണൂരിലെ തറവാട്ട് വീട്ടിൽ സംസ്കരിച്ചു. വാർത്തകൾ വിശദമായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ശനിയാഴ്ച. കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ മുന്നണികൾക്ക് ആശങ്ക. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ 70.51% മാത്രമാണ് പോളിംഗ് ശതമാനം. 2021-ൽ 75.83% ഉണ്ടായിരുന്നതാണ് 5 ശതമാനത്തോളം കുറഞ്ഞത്. പാലക്കാട് നഗരസഭയിലും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളിലും പോളിംഗ് ശതമാനം കുറഞ്ഞു. പാലക്കാട് നഗരസഭയിൽ 70.90% പോളിംഗ്. കണ്ണാടിയിൽ 70.56% മാത്തൂരിൽ 70.49% പിരായിരിയിൽ 70.55% പേർ വോട്ട് രേഖപ്പെടുത്തി. ആകെയുള്ള 1,94,706 വോട്ടർമാരിൽ 1,37,302 പേർ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. വോട്ടെടുപ്പിന് ശേഷം 3 മുന്നണികളും വിജയപ്രതീക്ഷ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ ശനിയാഴ്ച 8:30-യോടുകൂടി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ച രാവിലെ 8-ന് പാലക്കാട് വിക്ടോറിയ കോളേജിൽ ആരംഭിക്കും. പോസ്റ്റൽ ബാലറ്റുകളാണ് ആദ്യം എണ്ണുക. സമാന്തരമായി EVM-ലെ വോട്ടുകളും എണ്ണിത്തുടങ്ങും. അരമണിക്കൂറിനകം തന്നെ ആദ്യ ഫലസൂചനകൾ ലഭ്യമാകും. ഉച്ചയോടുകൂടി വോട്ടെണ്ണൽ അവസാനിക്കും. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനുള്ള ശ്രമമാണ് UDF ശ്രമിക്കുന്നത്. 2021-ൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ 3859 വോട്ടിനാണ് വിജയിച്ചത്. ഷാഫി പറമ്പിലിന് 54,079 വോട്ട് ലഭിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയ E ശ്രീധരന് 50,220 വോട്ട് ലഭിച്ചു. LDF സ്ഥാനാർത്ഥിയായ CP പ്രമോദിന് 36,433 വോട്ടുകളാണ് ലഭിച്ചത്. പാലക്കാട് നഗരസഭയിൽ BJPക്കാണ് മേൽക്കൈ. പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിൽ UDF ഭൂരിപക്ഷം നേടുമ്പോൾ കണ്ണാടി പഞ്ചായത്തിൽ LDFന് ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. LDF സ്ഥാനാർത്ഥി P Sarin, UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, NDA സ്ഥാനാർത്ഥി C Krishnakumar ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ മത്സരരംഗത്തുണ്ടായിരുന്നത്. ദേശീയപാത നീലിപ്പാറയിൽ കാറും യാത്രക്കാരെയും തട്ടിയെടുത്ത സംഭവത്തിൽ 3 പേർ കൂടി പിടിയിൽ. തൃശൂർ എരുമപ്പെട്ടി സ്വദേശി 40 വയസ്സുള്ള സിനീഷ്, പട്ടാമ്പി സ്വദേശി സജു എന്ന 35 വയസ്സുള്ള സജീഷ്, കുന്നംകുളം സ്വദേശി ഷിബു എന്ന 44 വയസ്സുള്ള ഷിബു സിംഗ് എന്നിവരാണ് പിടിയിലായത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം 6ആയി. സംഭവത്തിൽ 13-ലധികം പേരുള്ളതായാണ് Vadakkencherry police പറഞ്ഞത്. സംഘത്തിലെ മറ്റ് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ 14-നാണ് ദേശീയപാത നീലിപ്പാറയിൽ സിനിമാ സ്റ്റൈലിൽ കാർ തട്ടിയെടുത്ത് സംഘം കടന്നുകളഞ്ഞത്. കാറിനകത്ത് പണം പ്രതീക്ഷിച്ചായിരുന്നു പ്രതികൾ തട്ടിക്കൊണ്ടുപോകൽ നടത്തിയത്. എന്നാൽ കാറിൽ പണം ഇല്ലെന്നറിഞ്ഞതോടെ കാർ യാത്രികരായ എറണാകുളം സ്വദേശി മുഹമ്മദ് റിയാസ്, സുഹൃത്ത് ഷംനാഥ് എന്നിവരെ ആക്രമിക്കുകയും ഇവരുടെ പണമടങ്ങിയ പേഴ്സും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത് ഇവരെ പിന്നീട് തൃശൂരിൽ ഇറക്കിവിടുകയും ചെയ്തു. തുടർന്ന് ഇവരുടെ കാർ വടക്കഞ്ചേരിക്കടുത്ത് കൊന്നഞ്ചേരിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. നിലവിൽ പിടിയിലായ പ്രതികളെല്ലാവരും വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികളാണെന്നും police പറഞ്ഞു. Vadakkencherry CI KP Benny, SI Jishmon Varghese എന്നിവരുടെ നേതൃത്വത്തിലുള്ള police സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സിനിമാ സീരിയൽ നടൻ മേഘനാഥന് നാടിന്റെ യാത്രാമൊഴി. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടുകൂടി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. 60 വയസ്സായിരുന്നു. പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെ മകനാണ്. 50ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഷൊർണൂരിലെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. സിനിമാ സീരിയൽ താരങ്ങളും അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. ബാലൻ കെ നായർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷൊർണൂരിലെ തറവാട്ട് വീട്ടിൽ മൃതദേഹം സംസ്കരിച്ചു.
മേഘനാഥൻ malayalam സിനിമയിൽ സ്വന്തമായൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അച്ഛൻ്റെ മകൻ എന്നതിനപ്പുറത്ത് സ്വന്തമായൊരു ഐഡൻറ്റിറ്റി, നല്ല മികച്ച വില്ലനായിട്ട് നിരവധി കാലം സിനിമയിൽ തിളങ്ങി നിന്നു. അതിനുശേഷം സ്വഭാവ നടനായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പതിയുന്ന കഥാപാത്രമായിട്ട് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സ്വഭാവ നടൻ എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടെ നന്നായി ചെയ്യാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ അസുഖം കൊണ്ട് നമ്മളെ പെട്ടെന്ന് വിട്ടു പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
മറ്റു വാർത്തകളിലേക്ക്. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട കിഫയുടെയും വിവിധ കർഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ nemnmmara ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജനവാസ മേഖലകളിൽ സ്ഥിരമായി അനുഭവപ്പെടുന്ന വന്യമൃഗശല്യം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് Kerala independent farmers association KIFA വാഹനജാഥയും ധർണയും നടത്തി. alathur നെല്ലിയാമ്പതി വനം റേഞ്ചിന് കീഴിലുള്ള മലയോര മേഖലകളിലെ കർഷകരും കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരുമാണ് ധർണയിൽ പങ്കെടുത്തത്. 100ഓളം വാഹനങ്ങളിലായി മംഗലംഡാം കടപ്പാറയിൽ നിന്നും ആരംഭിച്ച ജാഥ പൊൻകണ്ടം, ഒലിപ്പാറ, അടിപ്പരണ്ട, കരിമ്പാറ മേഖലകളിലൂടെ സഞ്ചരിച്ചാണ് nemnmmara DFO ഓഫീസിന് മുന്നിൽ എത്തിയത്.
DFO ഓഫീസിന് മുൻപിൽ ജാഥയെ police തടഞ്ഞു. തുടർന്ന് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണാ സമരം കിഫ ജില്ലാ പ്രസിഡന്റ് സണ്ണി കിഴക്കേക്കര ഉദ്ഘാടനം ചെയ്തു. അതിജീവന സമിതി ജില്ലാ കോർഡിനേറ്റർ ഫാദർ സജീവ് വട്ടകുളം വന്യമൃഗശല്യം മൂലം മേഖല അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ മുഖ്യപ്രഭാഷണത്തിൽ വിവരിച്ചു. കിഫ ജില്ലാ സെക്രട്ടറി അബ്ബാസ് ഒറവഞ്ചിറ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ബെന്നി ജോർജ്, ഭൂസംരക്ഷണ സമിതി chairman KG Eldho, AKCC area president Benny, SNDP യോഗം പ്രതിനിധി സോമൻ കൊമ്പനാൽ, വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രതിനിധി ഹുസൈൻകുട്ടി, കിഫ ജില്ലാ കമ്മിറ്റി അംഗം ചാർലി മാത്യു, ജോഷി പാലക്കുഴി, കർഷക സംരക്ഷണ സമിതി ചെയർമാൻ ചിദംബരംകുട്ടി മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ DFO ഓഫീസിന് മുമ്പിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ എത്തുന്നത്. ആദ്യത്തെ പ്രാവശ്യം സിബി സാറ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മൺമറഞ്ഞ മാണിമത്തായി ചേട്ടന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നു. പിന്നീട് ഏതാണ്ട് 1.5 വർഷക്കാലം മുമ്പ് ഇവിടെ ഹൈറേഞ്ചില് ചിന്നക്കനാൽ പ്രദേശത്ത് നിരവധി ആൾക്കാരെ കൊന്ന അരിക്കൊമ്പനെ palakkad ജില്ലയിലെ പറമ്പിക്കുളത്തേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കൊലയാളിയായ അരിക്കൊമ്പനെ palakkad നിന്നല്ല ഒരു ജനവാസ മേഖലയിലേക്കും ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന നിലപാടുമായിട്ട് കിഫയുടെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ രണ്ടാമത് വന്നിരുന്നു.
Kizhakkancherry Government Higher Secondary School NSS യൂണിറ്റും ജില്ലാ ബ്ലഡ് ബാങ്കും സംയുക്തമായി kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSSും ജില്ലാ ബ്ലഡ് ബാങ്കും സംയുക്തമായാണ് kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ സഹകരണത്തോടെ ജീവദ്യുതി എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പ് kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏത് നിറക്കാരായാലും അതുപോലെ തന്നെ ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും നമ്മുടെ രക്തത്തിന്റെ നിറം എന്ന് പറയുന്നത് ചുവപ്പാണ്. അപ്പൊ നമ്മളെല്ലാവരെയും കൂട്ടിയിണക്കുന്ന ഒന്നാണ് ബ്ലഡ്. അപ്പൊ തീർച്ചയായും ഇതിന്റെ ഒരു ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാസമ്പന്നരായ ആളുകൾ പോലും രക്തം ദാനം ചെയ്യാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലോകാരോഗ്യ സംഘടന ജൂൺ 14 രക്തദാന ദിനമായി ആചരിക്കുന്നത്. തീർച്ചയായും ഇനിയും ഒരുപാട് പേർ ഈ രംഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. വന്ന എല്ലാവരെയും kizhakkencherry ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുന്നു. തീർച്ചയായും ഇത്തരം മഹത് പ്രവർത്തികൾ തുടർന്ന് നിങ്ങൾക്ക് ചെയ്യാനാകട്ടെ. ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി.
PTA president M Ashokan അധ്യക്ഷനായി. ഡോക്ടർ ഷൈൻ രക്തദാന സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം അബ്ദുൾ നാസർ, MPTA president Dainy Shaji, M Basheer, health inspector Vinod, principal K Surendran, C Sarin എന്നിവർ സംസാരിച്ചു. All Kerala Gold and Silver Merchant Association ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം നടന്നു. palakkad വ്യാപാര ഭവനിൽ സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് KM Jaleel ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി മൊയ്തു വാരമംഗലത്ത്, PP Rajagopal, Basheer, Vinilkumar, Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.